ഓം ശ്രീ അഭേദാനന്ദസ്വരൂപിണ്യൈ നമഃ. ഏതു ദിക്കിലിരിക്കിലും തന്നെ നാവ് കൊണ്ടൊന്നു കീർത്തിച്ചെന്നാകിലോ, അതുമല്ല ഇത് ഒരു നിമിഷം കേട്ടെന്നാകിലും. ഈശ്വരനാമം എവിടെ ഇരുന്നും നമുക്ക് ജപിക്കാം. എവിടെ നിന്നെങ്കിലും അത് കേൾക്കാനുള്ളൊരു സൗഭാഗ്യം കൂടെ നമ്മൾ നേടിയെടുക്കണം. നമ്മൾ ജപിച്ചില്ലെങ്കിലും കേട്ടാലും മതി. അപ്പോൾ ഈ പട്ടാഭിഷേകം കഴിഞ്ഞ സമയത്ത് അയോധ്യയിൽ സീതാദേവി രാമൻ്റെ അടുത്തേക്ക് ചെല്ലുക. ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹം ഒന്നും അറിയുന്നില്ല. കുറേ നേരം നിന്നിട്ടും അറിയുന്നില്ല. ചെന്ന് തട്ടിയപ്പോഴത്തേക്ക് ഒന്നിങ്ങനെ ഞെട്ടി, എന്തേന്ന്, അയ്യോ ഇത്രയും നേരം എവിടെ, ഞാൻ എപ്പോഴേ വന്ന് നിൽക്കുന്നു, ഒന്നിങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിന്നെ തിരിഞ്ഞു നോക്കാൻ എനിക്കിപ്പോൾ സമയമില്ല. പിന്നെ എന്തേന്ന് കേട്ട്. കാരണം യയാതി എന്ന് രാമൻ്റെ ഒരു രാജാവുണ്ട്, അവിടെ ഉള്ള രാജാവ്, അയോധ്യയിലുള്ള രാജാവാണ് യയാതി. അപ്പോൾ യയാതിയും യയാതിയുടെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവരും കൂടെ ഇരുന്ന് അവർക്ക് പട്ടാഭിഷേകത്തിന് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് അവർ എൻ്റെ നാമം കീർത്തിച്ചുകൊണ്ട് അവർ കരഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുക. അപ്പോൾ പിന്നെ നീ എൻ്റെ മുമ്പ് വന്നാലും ചിലപ്പോൾ ഞാൻ ശ്രദ്ധിച്ചെന്നിരിക്കില്ല. കാരണം എന്താണ്, ആ നാമത്തിൻ്റെ ആ രുചിയിൽ ഞാൻ ലയിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ സീതാദേവി കരഞ്ഞില്ല എന്നേ ഉള്ളൂ. ആ രീതി നിന്നപ്പോഴത്തേക്ക് ഇത് കണ്ടുകൊണ്ട് നിന്നത് ശിവനും പാർവതിയാണ്. അവരൊക്കെ അരൂപികളാണ്, പെട്ടെന്ന് വിചാരിക്കും പോലെ രൂപം മാറ്റാനും എടുക്കാൻ പറ്റും. അപ്പോൾ പട്ടാഭിഷേകം കഴിഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിൽക്കുക. അപ്പോൾ ഇത് കേട്ടപ്പോൾ പാർവതി ദേവിക്കൊരു സംശയം, എങ്കിലും സീതാദേവി അടുത്ത് ചെന്നപ്പോഴത്തേക്ക് അങ്ങനെ മറക്കാമോ? ധർമ്മപത്നിയായിട്ട് സ്വീകരിച്ച് അയോധ്യയിലെ പട്ടാഭിഷേകത്തിൽ മഹാറാണിയായിട്ട് വന്ന സീത വന്നപ്പോൾ രാമൻ മറന്ന് എന്താണെന്ന് കേട്ടു. അപ്പോൾ ശിവൻ പറഞ്ഞു, നിനക്ക് ഭക്തവാത്സല്യം അറിയില്ല, അതുകൊണ്ടാണ് നിന്നിൽ ഈ ഒരു ചോദ്യം വന്നത്. അല്ല എങ്കിൽ ഞാനിത് പരീക്ഷിക്കും. അത്രയ്ക്ക് രാമന് ഭക്തനോട് അത്ര സ്നേഹമാണ്. ഞാൻ ധർമ്മപത്നിയായ നമുക്കേ അതിൻ്റെ പ്രയാസം അറിയാവൂ, അടുത്ത് വന്നിട്ട് അറിഞ്ഞില്ല. ചിലപ്പോൾ അദ്ദേഹം അങ്ങനെയല്ലേ, ഇവിടെ നിന്നും കൂടെ കൂടെ വന്നാൽ അറിയില്ല, ഭക്തന്മാരെ പിറകെ പോകും. അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു രീതിയില്ലേ, ഞങ്ങൾ വന്നാൽ അറിയണ്ടേ, ഞങ്ങൾ ധർമ്മപത്നിയല്ലേ. അപ്പോൾ പറയും, നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യും, എങ്കിൽ ഞാൻ നോക്കും, പരീക്ഷിക്കും, നീ നിൻ്റെ സൗകര്യം പോലെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ശിവൻ സമാധിസ്ഥനായിട്ട് അങ്ങിരിക്കും. അപ്പോൾ പാർവതി ദേവി നോക്കുമ്പോഴത്തേക്ക് യയാതിയുടെ കൊട്ടാരത്തിൽ അവരിരുന്ന് ഉറച്ച് രാമനാമം കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ട് അമ്മയും അച്ഛനും രണ്ട് പിള്ളേരും അവരിരുന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് പാർവതി ചെന്ന് നോക്കിയപ്പോൾ ഇപ്പോഴും നോക്കാം, ഇവർ നാമം ജപിക്കുകയല്ലേ, എന്താണ് ഇവരുടെ ആ ഒരു ഭക്തവാത്സല്യം രാമന് കാണിക്കാനുള്ളത് എന്നറിയാൻ വേണ്ടി ഒരു രണ്ട് ഭൂതങ്ങളെ, സൃഷ്ടിച്ചിട്ട് ആ കൊട്ടാരത്തിലേക്ക് അയച്ചു. കൊട്ടാരത്തിൽ നിന്ന് ശല്യം ചെയ്യാനായിട്ട്. പക്ഷേ ആ ഭൂതങ്ങൾ അടുത്തെത്തിയപ്പോഴത്തേക്ക് അത് തെറിച്ചു പോണു. ഇതെന്താ തെറിച്ചു പോകാൻ കാര്യം? പാർവതിയിട്ട് നിങ്ങളെന്താ തെറിച്ച് വീണ ഇങ്ങനത്തെ ദൂരെ വന്ന കാര്യം എന്താണ്? അത് ഞങ്ങൾക്ക് അടുക്കാൻ പറ്റുന്നില്ല. ഞാനല്ലേ നിങ്ങൾ ഒന്നുകൂടെ പോകൂ എന്ന് പറഞ്ഞ് അവർക്ക് ശക്തി കൊടുത്ത് അവരെ വീണ്ടും അയക്കുന്നു. അയക്കുമ്പോഴത്തേക്ക് പാർവതി നോക്കിയപ്പോൾ എന്താണ്, ഇവർ ജപിക്കുന്ന കൊട്ടാരത്തിൻ്റെ മുകളിലായിട്ട് ഹനുമാൻ സ്വാമി ഗദയുമായിട്ട് ഇരിക്കുക, വരുന്ന ഭൂതത്തിനെ അടിച്ച് തെറിപ്പിക്കുകയാണ്. അയ്യോ ഇങ്ങനെയുണ്ടോ, എന്നാൽ ഇത് ഞാൻ ഹനുമാനെ വിടുന്നില്ല. അപ്പോൾ ഹനുമാനടുത്തായി ദേഷ്യം, ഞാൻ സൃഷ്ടിച്ചു വിട്ട ഈ കൃത്യകളെ നീ അടിച്ചു വിട്ടോ, ശരി നിന്നെ ഞാൻ നോക്കട്ടെ, നിന്നെ പരീക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് യയാതിയും ജപം കഴിഞ്ഞിട്ട് അവർ അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു രാമനെ കാണാനായിട്ട്. കാരണം പട്ടാഭിഷേകം വരാൻ പറ്റിയില്ല. കുടുംബത്തോടു കൂടി യാത്ര തിരിച്ചപ്പോൾ വഴിയിലോ ഭയങ്കരമായ കൊടുങ്കാറ്റും ജലപ്രളയവും. പ്രളയം വന്നപ്പോഴത്തേക്ക് ഇവർ വന്ന തേര് ഒലിച്ചു പോയി. ഒലിച്ചു പോയ സമയത്ത് കുട്ടികളൊക്കെ ഏതോ വശത്തോട്ട് കാട്ടിലേക്കായിപ്പോയി. യയാതിയുടെ ഭാര്യയും അകന്നുപോയി. അപ്പം നോക്കിയപ്പോഴത്തേക്ക് യയാതി മാത്രമേ ഉള്ളൂ. അപ്പോൾ യയാതിയും തേരിൽ പിടിച്ച് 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 തേരെവിടെയോ ചെന്ന് തട്ടി നിന്നപ്പോൾ യയാതി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. നോക്കിയപ്പോൾ തൻ്റെ കൂടെയുള്ള ആരെയും കാണാനില്ല. അയ്യോ ഇവരൊക്കെ ഇപ്പോൾ എവിടെ പോയി, എന്ത് ചെയ്യും എന്ന് പറഞ്ഞിരുന്ന സമയത്ത് നോക്കിയപ്പോൾ ഒരു നാമം കേൾക്കുന്നു, നാമജപത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. പതുക്കെ പതുക്കെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരമ്മ ഇരുന്ന് തപസ് ചെയ്യുക. അപ്പോൾ അമ്മയുടെ മുമ്പ് ചെന്ന് പറഞ്ഞു, എന്നെ രക്ഷിക്കണം, എനിക്ക് ജീവൻ നഷ്ടപ്പെടാനുള്ള സമയമാണ്, അതുകൊണ്ട് എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് കേട്ട്. അതെന്താ ജീവൻ നഷ്ടപ്പെടാനുള്ള സമയം? എന്നെ ശ്രീരാമൻ വിളിച്ചിരുന്നു. അപ്പോൾ ശ്രീരാമൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് പട്ടാഭിഷേകത്തിന് ചെല്ലാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് എന്തോ ദേഷ്യം തോന്നിയെന്നാ. ദേഷ്യം തോന്നിയിട്ട് അടുത്ത ദിവസം നിന്നെ ഞാൻ വധിക്കുന്നതാണ്, നീ വരാതിരുന്നതുകൊണ്ട് നിന്നെ വധിക്കും എന്ന് ശ്രീരാമൻ പറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു. അയ്യോ അതിനിപ്പം ഞാനെങ്ങനെ രക്ഷിക്കും എന്ന് പറഞ്ഞു. അതുമല്ല, അമ്മയല്ലാണ്ട് എനിക്ക് ശരണമില്ല എന്ന് പറഞ്ഞു. ശരി എങ്കിൽ ഞാൻ നിന്നെ രക്ഷിക്കാം, എന്നെ കൊണ്ട് പറ്റില്ല, എൻ്റെ മകൻ വരും എന്ന് പറഞ്ഞിട്ട് അവിടെ സമാധാനമായിട്ട് അവിടെ ഇരുത്തിയ സമയത്ത് ഈ അമ്മ, നേരത്തെ തേരിൽ വന്ന അമ്മയും യയാതിയുടെ രണ്ട് മക്കളും ഒഴുക്കിൽ പെട്ടിട്ട് ഒരു ആശ്രമത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ മുനി അവരെ പിടിച്ച് സമാധാനപ്പെടുത്തി അവരെ അടുത്തിരുത്തി. ആ സമയത്താണ് നേരത്തെ അമ്മയുടെ മകൻ മുമ്പ് വരുന്നു. ആരാത്? അഞ്ജനയായിരുന്നു. അപ്പോൾ അഞ്ജനയുടെ മകൻ ഹനുമാനാണ്. അപ്പോൾ ഹനുമാൻ വന്നപ്പോൾ പറഞ്ഞു, നീ എനിക്കൊരു സഹായം ചെയ്യണം. എന്താണ്? അമ്മ കൽപ്പിച്ചാൽ മതി. അപ്പോൾ പറഞ്ഞു, ഇതാ ഈ നിൽക്കുന്ന ആളിൻ്റെ ജീവൻ അപകടത്തിലാണ്, അദ്ദേഹത്തെ സംരക്ഷിക്കണം. അതിന് കുഴപ്പമില്ല, ഞാൻ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ ആരിൽ നിന്നറിയാമെന്ന് കേട്ട്, ആരും നിങ്ങട്ടെ എൻ്റെ അമ്മ പറഞ്ഞ അതിനപ്പുറം എനിക്ക് വേറെ ആരുമില്ല. സത്യം ചെയ്യാൻ പറഞ്ഞു. സത്യം ചെയ്തു. സത്യം ചെയ്തപ്പോഴാണ് പറഞ്ഞത്, വേറെ ആരുമല്ല, ശ്രീരാമചന്ദ്രനാണ്, നാളെ കൊല്ലൂന്ന് പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അമ്മയുടെ കാലിൽ വീണു. അമ്മ എന്നെ അനുഗ്രഹിക്കാമെങ്കിൽ ശ്രീരാമനെ ഞാൻ എതിർക്കാം. കാരണം എന്താണ്? അമ്മയ്ക്ക് വേണ്ടി ഞാനിത് ചെയ്യും. എന്തുകൊണ്ട്? അച്ഛന് വേണ്ടി രാജ്യം ഉപേക്ഷിച്ച രാമനോട് അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രതികാരം ചെയ്യാം, ഈ ജീവനെ ഞാൻ രക്ഷിക്കും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ന്യൂസ് വാർത്ത എല്ലായിടവും പരന്നു. അയ്യോ, ഹനുമാൻ രാമന് എതിരായിട്ടിരിക്കുന്നു, രാമൻ വധിക്കുമെന്ന് പറഞ്ഞ ആളെ രക്ഷിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു, ഇതെങ്ങനെ അറിയണം? അങ്ങനെ എല്ലാ ദേവന്മാരും ദേവേന്ദ്രന്മാരും എല്ലാവരും വന്ന് നിറഞ്ഞു ആ ദിവസമായപ്പോൾ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ശ്രീരാമൻ ആദ്യം ലക്ഷ്മണനെ അയച്ചു. ഏതായാലും ഹനുമാനോട് നമ്മൾ എതിർക്കണ്ടല്ലോ, എൻ്റെ ഭക്തനല്ലേ, അവിടെ ലക്ഷ്മണനെ അയക്കും. ലക്ഷ്മണൻ ചെന്ന് പറയും, ദാ ഈ യയാതിയെ രാമന് വിട്ടുകൊടുക്കണം, ഇതാണൊക്കെ പറഞ്ഞ് ലക്ഷ്മണൻ നല്ല രീതിയിൽ ഉപദേശിക്കും. പറഞ്ഞാൽ എന്ത് ഉപദേശിച്ചാലും എനിക്കെൻ്റെ അമ്മയുടെ വാക്ക് പാലിച്ചേ പറ്റൂ, അമ്മ കൊടുത്ത വാക്ക് ഞാൻ പാലിക്കും, അത് എന്നെ പഠിപ്പിച്ചത് രാമചന്ദ്രൻ തന്നെയാണ്, അച്ഛൻ കൊടുത്ത വാക്ക് പാലിച്ചുകൊണ്ട് ആ ഭക്തനായ ഞാൻ എൻ്റെ അമ്മയുടെ വാക്ക് പാലിക്കും. ശരിയെങ്കിൽ നോക്കട്ടെ, ഞാൻ വരുന്നില്ല, ഞാൻ പറഞ്ഞാൽ നീ കേൾക്കുന്നില്ല, ആ കേൾക്കുന്നില്ല എന്നല്ല, എനിക്ക് അമ്മയുടെ വാക്ക് കവിഞ്ഞ് വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചെന്ന് രാമനടുത്ത് അതേപോലെ പറഞ്ഞു. ശ്രീരാമൻ പറഞ്ഞു, അത്രയ്ക്കും ആഹാരമോ, ഞാൻ പറഞ്ഞിട്ട് നീ ചെന്നിട്ടും വീട്ടില്ലയോ, എങ്കിൽ ഞാൻ തന്നെ പുറപ്പെടാം, ഇറങ്ങും എന്ന് പറഞ്ഞ് ലക്ഷ്മണനെ സൈന്യത്തോടു കൂടി വന്നു. വന്നിട്ട് നിങ്ങളൊക്കെ ഇവിടെ നിൽക്കും, ഞാൻ ഒറ്റയ്ക്ക് മതി എൻ്റെ ഹനുമാനോട് എതിർക്കാൻ. ഉടനെ ഹനുമാനോട് പറഞ്ഞു, ഏയാദ്യം മര്യാദയ്ക്ക് എൻ്റെ പാദത്തിൽ കൊണ്ട് വയ്ക്കുക, ഞാനാണ് ശ്രീരാമചന്ദ്രൻ, അയോധ്യാധിപതി രാജാവായ രാമൻ കൽപ്പിക്കുന്നു, ഇവിടെ കൊണ്ടുവയ്ക്കൂ. അപ്പോൾ പറഞ്ഞു ശരി. നേരെ ചെന്ന് രാമൻ്റെ കാൽക്കൽ വീണു. രാമഭക്തനെ അനുഗ്രഹിക്കുക. എന്താണ്? എനിക്കെൻ്റെ അമ്മയുടെ വാക്ക് പാലിക്കണം. അപ്പം നീ ഞാൻ പറഞ്ഞാൽ കേൾക്കില്ലേ? കേൾക്കും, പക്ഷേ അനുസരിക്കണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ വാക്ക് എനിക്ക് പാലിച്ചു കൊടുത്തേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ നീ യുദ്ധത്തിന് തയ്യാറാകും. ഓ, ഞാൻ തയ്യാറാണ്. രാമൻ അങ്ങനെ കോദണ്ഡമെടുത്ത് അമ്പ് വലിച്ച് ഓരോ അമ്പായിട്ട് വലിച്ച് വിട്ടു തുടങ്ങി. വിട്ടു തുടങ്ങിയപ്പോൾ രാമൻ്റെ പാദത്തിൽ തൊട്ടിട്ട് മാറി നിന്ന് തൊഴുതുകൊണ്ട് ആഞ്ജനേയ സ്വാമികൾ കണ്ണുകളും അടച്ചുകൊണ്ട് രാം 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 ജപിച്ചു തുടങ്ങി. ജപിച്ചു തുടങ്ങിയപ്പോൾ ഓരോ രാമമന്ത്രങ്ങളും വലിയ കവചങ്ങളായിട്ട് ഇവർക്ക് മൂന്ന് പേർക്കും ചുറ്റിനുമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനടുത്തായിട്ട് ബാണങ്ങളോ ഒന്നും അടുക്കുന്നില്ല. അഞ്ജനയും യയാതിയും ഹനുമാനും ഇവരെ മൂന്നുപേരെയും കവർ ചെയ്തുകൊണ്ട് ഈ മന്ത്ര കവചം ചുറ്റിനും കറങ്ങുന്നു. അപ്പോൾ രാമൻ ഏതൊക്കെ ബാണം അയച്ചിട്ടും എല്ലാം അവിടെ ചെല്ലും, അടുത്ത് ചെല്ലുന്നില്ല. അതിനുമ്പോൾ തിരിച്ച് നശിച്ചു പോവുക. അപ്പോൾ രാമനിത് പ്രയാസം, എന്ത് ചെയ്തെന്ന്. അപ്പോൾ പറഞ്ഞു, ഇനി ഞാൻ ബ്രഹ്മാസ്ത്രം എടുക്കുകയാണ് ഹനുമാ, പെട്ടെന്ന് എന്നോട് ബ്രഹ്മാസ്ത്രം വിട്ടു കഴിഞ്ഞാൽ ലോകം മുഴുവൻ നശിക്കും, ആ കൂട്ടത്തിൽ നിനക്ക് നാശം വരും. അതുകൊണ്ട് എൻ്റെ ഭക്തനായ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പറയുന്നു, ഇപ്പോഴെങ്കിലും നീ സമയമുണ്ട് വിട്ടുതരിക എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞ് ബ്രഹ്മാസ്ത്രമെടുത്ത് കോദണ്ഡത്തിൽ വലിച്ചിട്ട് ആ ബ്രഹ്മമന്ത്രം പറഞ്ഞപ്പോൾ ഒരാൾ വന്ന് തോളിൽ തട്ടുന്നു. ഇതാരാ തട്ടുന്നേ? തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ശിവനും പാർവതിയും കൂടെയാണ്. അമ്മയാണ് തട്ടിയത്, പാർവതിദേവിയാണ് തട്ടിയത്. നിർത്തു രാമ, ബ്രഹ്മാസ്ത്രം പറയരുത്, മന്ത്രം പറയരുതെന്ന് പറഞ്ഞു. എന്തേന്ന് കേട്ട്, ഇത് എൻ്റെ ഒരു മായാലീലയാണ്. ഭക്തവാത്സല്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ശിവൻ എന്നോട് അനുവാദത്തോടുകൂടി, ശിവൻ്റെ അനുവാദത്തോടുകൂടി ഞാൻ കാണിച്ച ഒരു ശിവലീലയാണ് ഇത്. കാരണം എന്താണ്? രാമനാമത്തിൻ്റെ മുമ്പേ രാമനും പ്രാധാന്യമില്ല. കാരണം എന്താണ്? അത്രത്തോളം മഹത്തായ രാമശക്തിയാണ് ആഞ്ജനേയൻ എൻ്റെ മുന്നേ തെളിയിച്ചെന്നത്.
ആഞ്ജനേയന്റെ അമ്മയുടെ വാക്ക് പാലിക്കാൻ വേണ്ടി ഉള്ള രാമമന്ത്രശക്തി ഞാനിപ്പോൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് ശിവനും പാർവതിയും ഹനുമാനും അഞ്ജനയും യയാതിയും കുടുംബവും കൂടെ ഭയങ്കരമായ രീതിയിൽ ശ്രദ്ധാഭക്തിയോടുകൂടി ആനന്ദാശ്രുക്കളോടുകൂടി അവർ രാമനാമം ജപിക്കുകയുണ്ടായി. ഇത് രാമനാമത്തിന്റെ മഹത്വമാണ്. രാമനാമ ജപ് ലേന ഏ ജീവനു ബനാന ഏ ജീവനു ദോ ദിൻ കാ, ഏ ജീവന് ദോ ദിൻ കാ. രാമനാമ ജപ് ലേന തോ ജീവനു ബനാന ഏ ജീവന് ദോ ദിൻ കാ, ഏ ജീവന് ദോ ദിൻ കാ. രാമനാമത്തിന് എന്തും എപ്പോഴും എങ്ങനെ ചെയ്യുവാനുള്ള ശക്തിയുള്ളൂ.